ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു one day ട്രിപ്പാണ് പാലക്കാട്ട്. ഇപ്പോൾ ഞങ്ങൾ ബസ്സിലാണ്.
JSSൻ്റെ ഫുഡ് പ്രോസസ്സ് ക്ലാസ്സിലെ ടീമുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ പോണത്. അതിൻ്റെ കോർഡിനേറ്റർമാരുണ്ട്, രണ്ട് പേരുണ്ട്, അവരുമായിട്ടാണ് പോണത്. പിന്നെ ഉണ്ണികൾ കൂട്ടാമെന്ന് പറഞ്ഞപ്പോൾ അവരും കൂടെ ഉണ്ട്. ഒരുമിച്ച് നല്ലൊരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന് വോയിസ് കൊടുക്കുമ്പോൾ പോലും എൻ്റെ മോന് ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. പിന്നെ ബസ്സിൽ കുറച്ച് നേരം ഞങ്ങൾ കളിച്ച് പിന്നെ അവിടെ എത്താനായി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില സ്ഥലങ്ങളിൽ ഇറങ്ങാമെന്ന് ഉദ്ദേശിച്ച സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല, ഫുള്ളായിട്ടൊന്നും അങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് ഇറങ്ങാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങൾ മാക്സിമം പോയ സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ എത്തിയ പാടന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്ത്, പിന്നെ വെയിലായതുകൊണ്ട് തന്നെ കുറച്ചൊരു പരിധി ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ നല്ല രസമായിരുന്നു. എല്ലാവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല വൈബ് തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് മലമ്പുഴയ്ക്കാണ്. അവിടെ വണ്ടി ഇറങ്ങിയ പാടന്നെ സ്പോട്ടിന് കുരങ്ങന്മാരെ നേരത്ത് വന്നത്. പിന്നെ ഗ്ലാസിൻ്റെ മേലെ താഴത്തുമായിട്ടൊക്കെ ഇങ്ങനെ കയറി കളിക്കാൻ തുടങ്ങിയപ്പോൾ ഓൾറെഡി ഗ്ലാസ്സൊക്കെ താത്തിട്ട് ഞങ്ങൾ തന്നെ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം എല്ലാവരും അവിടുത്തെ ഡാമിൻ്റെ അങ്ങോട്ട് വന്ന് ഫോട്ടോസും കാര്യങ്ങളും, ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കയറിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്.
വയ്ക്കാം കുഞ്ഞിളം വാവേ, കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ
ബസ്സിൽ പിന്നെ സൗമ്യ പാടിയപ്പോൾ നല്ല വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ സ്ഥലം എത്താനായിട്ടുണ്ടായിരുന്നു. ജംഗ്ഷനിൽ എത്താനായപ്പോൾ എല്ലാവരും ഇറങ്ങാനായി. അപ്പോൾ ലാസ്റ്റ് ഒരു കൊട്ടിക്കലാശം പോലെ നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് ലാസ്റ്റ് ഞങ്ങൾ എത്തി. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.